ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് ജിൻസി. എന്റെ പാരിഷ് എട്ടേക്കർ പാരിഷാണ്. I am Jesus Youth and ഞാനിവിടെ നിൽക്കുന്നത് ലോകത്തിലെ തന്നെ ഫസ്റ്റ് ആയിട്ടുള്ള പള്ളിയിലാണ്, കാർലോയുടെ പള്ളിയിലാണ്. കാർലോയുടെ ഇപ്പൊ ഫീസ്റ്റ് ഡേ ആണ് ഇന്നും കൂടെ. അപ്പോൾ വളരെ സന്തോഷമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇപ്പൊ കുർബാന കൂടി പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഹാപ്പി മൊമെന്റിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ കാർലോനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയാസ് ഒക്കെ ഇത്രയും യൂസ്ഫുൾ ആയിട്ട് ഈശോനെ പ്രഘോഷിക്കാനായിട്ടുള്ളൊരു കഴിവും ആ ഒരു സമയമൊക്കെ ഡെഡിക്കേഷനൊക്കെ കാണിച്ചത് നമ്മുടെ കാർലോ. അത് കാണുമ്പോൾ തന്നെ നമ്മൾ എത്രത്തോളം റീൽസ് ഒക്കെ തോണ്ടി കുറെ നേരമൊക്കെ നമ്മൾ കുറെ സമയമൊക്കെ കളയാനുണ്ട്. പക്ഷെ നമ്മുടെ കാർലോ കുറെ ഈശോനെ പ്രഘോഷിക്കാനായിട്ടൊക്കെ ഇവാഞ്ചലൈസ് ചെയ്യാനൊക്കെ എന്തോരം സമയമാണ് സോഷ്യൽ മീഡിയയിൽ യൂസ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഈ കാർലോ എന്ന് പറയുന്ന കുഞ്ഞനിയൻ ഈശോനെ പ്രഘോഷിക്കാനൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ സമയം കണ്ടുപിടിച്ചു. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയി ഈശോയും കാർലോയായിട്ട് ഇരിക്കുന്ന കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള അവേഴ്സ് എല്ലാം കാർലോ കണ്ടുപിടിച്ചു. അങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങൾ കാർലോ കാർലോയുടെ ഈ ഒരു ചെറിയ പ്രായത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്തു. അത് നമ്മുടെ ലൈഫിലും കുറേ കാര്യങ്ങൾ ചെയ്യാനും നമ്മുടെ ഇഷ്ടം പോലെ ടൈമുണ്ട്. നമ്മുടെ ലൈഫിലും കുറേ ടൈമുകളുണ്ട്. പക്ഷെ നമ്മ പല പല കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയി പോകും. പലപ്പോഴും നമുക്ക് ഈശോനെയൊക്കെ ചിലപ്പോ വിട്ടൊക്കെ പോകാറുണ്ട്. പക്ഷെ കാർലോ അങ്ങനെയല്ല. കാർലോ കുറേ കാര്യങ്ങൾ ഈശോയ്ക്ക് വേണ്ടി ചെയ്യാനും അതിലൂടെ ഒരു വെബ്സൈറ്റ് തന്നെ ഉണ്ടാക്കി. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ കമ്പ്യൂട്ടറായിട്ട് പരിചയമുള്ള ആളായിരുന്നു, പ്രോഗ്രാം ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഫുട്ബോൾ കളിക്കുമായിരുന്നു. He's a football player. അപ്പോ കുറേ കാര്യങ്ങൾ നമ്മുടെ സാധാരണ മനുഷ്യരെ പോലെ തന്നെയുള്ള ഒരു മനുഷ്യനായിരുന്നു കാർലോ. അപ്പോ ഈ കാർലോ നമുക്ക് പറഞ്ഞു തന്നെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ കണ്ടിരിക്കുന്ന വിശുദ്ധരെല്ലാരും പ്രായം ചെന്നവര്, പക്ഷെ കുഞ്ഞു ആൾക്കാര് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ കാർലോ ആയപ്പോഴാണ് കുറച്ച് ആൾക്കാരെല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. നമുക്കും സാധാരണക്കാരനായ നമുക്കും കാർലോനെ പോലെ വിശുദ്ധനാകാൻ പറ്റൂന്ന് കാണിച്ചു തന്നതാണ് കാർലോ. എനിക്ക് വളരെ സന്തോഷമാണ്. ഞാനൊരു ജീസസ് യൂത്ത് ആയതുകൊണ്ട് തന്നെ പറയാണ്, ഞങ്ങൾക്കും സിക്സ് പില്ലേഴ്സ് ഉണ്ട്. അതിൽ ഓരോ പില്ലേഴ്സും ആദ്യത്തെ മൂന്നെണ്ണം personal prayer, word of God, ഇത് ഇങ്ങനത്തെ കുറെ കാര്യങ്ങളെല്ലാം കാർലോയും ചെയ്തിരുന്നു എന്ന് നോക്കുമ്പോൾ ഞാനും ഈശോയെ ഈശോനെ അടുക്കാനായിട്ടും ഈശോയിലേക്ക് അടുത്ത് നിൽക്കാനായിട്ടും ഞാനും കുറെ എഫേർട്ട് ഇടുന്നുണ്ട്. അതൊക്കെ കാണുമ്പോഴത്തേക്കും ഈ ഇനിയുള്ള ലോകത്തുള്ള എല്ലാവരിലേക്കും ഈശോയിലേക്ക് അടുത്ത് നിൽക്കാനായിട്ടൊരു ചാൻസും അതിനൊരു ഇൻസ്പിറേഷനാണ് കാർലോ എന്നാണ് ഞാനും പറയുന്നത്. യെസ്.